ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദൂട്ടി ചിരിക്കാൻ തുടങ്ങി, അതാട്ടോ ഉണ്ണിക്കുട്ടൻ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹോസ്പിറ്റലിൽ പോയതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അത് പറയാനായിട്ടാണ് വന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഫിസിയോതെറാപ്പി പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുവാണ്. ആദൂട്ടിക്കാണെങ്കിൽ എല്ലാവരെയും കാണാഞ്ഞിട്ടൊരു ഒച്ചപ്പാട് കേട്ടോ. ഉണ്ണീസ് ഒന്ന് എടുക്ക്, അപ്പോൾ ആദൂട്ടിനെ കാണിക്കാം കേട്ടോ. അപ്പോൾ അവനില്ലാതെ വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ആദൂട്ടി സമ്മതിക്കല്ലേ. ഉണ്ണിക്കുട്ടൻ അതേ ഉണ്ട്, ഉണ്ണിക്കുട്ടൻ ഇന്ന് ഫിസിയോതെറാപ്പിക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദൂട്ടിനെ കാണിച്ചു തരാവേ. ആദൂട്ടി ഭയങ്കര ചിരിയാണേ, ഇത് കേട്ടോ, ആള് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ചിരിയാണ്. ആ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആദൂട്ടിക്ക് ഷൊർണൂർ ഐക്കോൺസിൽ ഇ ഇ ജിയുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു, കാണിക്കാൻ പോയി. അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അല്ലേ, ഒത്തിരി സന്തോഷമുള്ള കാര്യം ഉണ്ടെങ്കിലും നമുക്കൊരു വിഷമമുള്ള കാര്യം അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. കച്ചറ കൂടാൻ വേണ്ടി ഇപ്പം വന്നിരുന്നേണേ, കച്ചറ കൂടാൻ വേണ്ടി ചെറുക്കൻ അപ്പടി കച്ചറ ഇപ്പം ആ അപ്പടി കച്ചറയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഒരു അഞ്ച് മണിയായപ്പോഴാണ് പോയത്. അഞ്ച് മണിയായപ്പോൾ പോയി. പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് വിറ്റുകളൊക്കെ നടന്നിട്ടുണ്ട്, പറയാം കേട്ടോ. ഇവിടുന്ന് ചുരം ഇറങ്ങി കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മുടെ ചേട്ടൻ അങ്ങ് വിശക്കാൻ തുടങ്ങി. അപ്പം ആദൂട്ടി വിശക്കാൻ തുടങ്ങി കേട്ടോ. ആദൂട്ടിക്ക് ഇപ്പം പുറത്തിറങ്ങിയ ഹോട്ടലിൽ കയറണം. ആദൂട്ടിക്ക് സാധാരണ ആദൂട്ടിക്ക് പോകുമ്പോഴേ ഇങ്ങനെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇപ്പം ആദൂട്ടിക്ക് പോകുമ്പം ഒന്ന് നിർത്തി എവിടെയൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ആദൂട്ടിക്ക് പോകണം കേട്ടോ. ഇപ്പം ആദൂട്ടി ആദൂട്ടിക്ക് എല്ലാം മനസ്സിലാകാൻ തുടങ്ങി. അത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ആദൂട്ടി വിശക്കുമ്പം അത് വിശക്കുന്നതിനോട് എങ്ങനെയായാലും പ്രതികരിക്കാൻ തുടങ്ങി. ഇപ്പം എല്ലാത്തിനോടും ആദൂട്ടി ഇതാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ചു മണിക്ക് പോയി, നമ്മൾ ഒരു ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ നിർത്തി ഫുഡൊക്കെ കഴിച്ച് നല്ല സാവധാനമാണ് പോയത്. അവിടെ എത്തി ഡോക്ടറെ കണ്ടു. ചെന്നൊരു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടറെ കണ്ടു കേട്ടോ. അപ്പോൾ ഡോക്ടർ കണ്ടു കഴിഞ്ഞപ്പം ആദൂട്ടിക്ക് ഫിറ്റ്സ് ഇല്ല കേട്ടോ. ആദൂട്ടിക്ക് ഫിറ്റ്സ് നോർമലാണ്. ഡോക്ടർ പറഞ്ഞു ആദൂട്ടിക്ക് ഫിറ്റ്സ് ഇല്ല, ഫിറ്റ്സ് നോർമലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പിന്നെ വന്ന് ഈ കാലൊക്കെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ പറഞ്ഞു, ഒരു സൈസ് മരുന്ന് നിർത്തി, ലെവിപ്പിൽ അങ്ങനെ ഒറ്റയടിക്ക് നിർത്താൻ പറ്റിയല്ല, ഡോസ് കുറച്ചു ഡോസ് കുറച്ച് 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 കൊണ്ടുവന്നിട്ട് അപ്പോൾ അത് മെല്ലെ നിർത്തും കേട്ടോ. ഡോസ് നന്ന് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ആദൂട്ടിക്ക് ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിറ്റ്സ് ഇല്ല, പക്ഷേ ഫിറ്റ്സ് ഇല്ലെങ്കിലും അവർ വിചാരിക്കുന്നത്ര ഒരു മാറ്റം ആദൂട്ടിക്ക് വരുന്നില്ല. ഫിറ്റ്സ് ഇല്ലാത്ത കൊച്ചിന് ഇത്ര മാറ്റം വന്നാൽ പോരാ, കുറച്ചും കൂടി മാറ്റം വരുമെന്നാണ് കേട്ടോ ഡോക്ടർ പറയുന്നത്. അതെനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഫിറ്റ്സ് വരുമ്പോഴാണല്ലോ കുറേ ഡിലേ ആയി പോകുന്നത്. ഫിറ്റ്സ് ഇല്ലെങ്കിൽ നമ്മൾ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതാവും കേട്ടോ. എന്തുകൊണ്ടാണ് ആദൂട്ടി ഇങ്ങനെ വരാത്തതെന്ന് എനിക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ കാലൊക്കെ പരിശോധിച്ച് നോക്കി എന്നിട്ട് പറഞ്ഞു ഉച്ചയ്ക്ക് കൊടുക്കുന്ന ഒരു സൈസ് മരുന്ന് നിർത്തുകയൊക്കെ ചെയ്തു.
അന്നേരം ഡോക്ടർ പറഞ്ഞു ആ കുഞ്ഞിൻ്റെ എം ആർ ഐ കാണിക്കാൻ പറഞ്ഞു. നമ്മൾ എം ആർ ഐ കൊടുത്തു. അപ്പോൾ ആദുട്ടിക്ക് എം ആർ ഐ എടുത്തത് കുറച്ച് മുമ്പായിട്ട് എടുത്തത്, കുറേ മുമ്പാണ് എടുത്തത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ എം ആർ ഐ പറ്റിയേല, കാരണം അന്ന് എന്തോരം മാറ്റം വന്നെന്ന് അതിനകത്ത് നമുക്ക് നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല, നമുക്ക് അന്നേരം ഒരു എം ആർ ഐയും കൂടി എടുക്കണം എന്ന് പറഞ്ഞു. എം ആർ ഐ എടുക്കുന്ന കാര്യം പറയുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. കാരണം നമ്മൾ മയക്കിയിട്ടൊക്കെ വേണം എം ആർ ഐ എടുക്കാനൊക്കെ. അപ്പം ഇവിടെ ആദുട്ടിയുടെ അച്ഛൻ ചോദിച്ചു മയക്കിയിട്ട് എം ആർ ഐ എടുത്തിട്ടുണ്ടെങ്കിൽ ഇനി പിള്ളേർക്ക് ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാവരും ബോധം തരാൻ താമസിക്കും, അങ്ങനെ വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അച്ഛൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, റിസ്ക് എടുക്കണ്ട, എന്നാലും കുഴപ്പമില്ല, എന്നാലും എം ആർ ഐ അർജൻറ്റാണ്, എം ആർ ഐ നോക്കിയിട്ടാണ് നമുക്ക് കാര്യങ്ങൾ ഇനി ഏതൊക്കെ മരുന്ന് കൊടുക്കണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് എം ആർ ഐ നോക്കിയിട്ടേ പറ്റുള്ളൂ. ആദുട്ടിക്ക് വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ, ബ്ലഡിൽ കുഴപ്പമില്ല, ആദുട്ടിക്ക് വേറെ ഫിറ്റ്സ് ഇല്ല, ആദുട്ടിക്ക് വേറെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ഇവനിങ്ങനെ വന്നതെന്നാണ് ഡോക്ടറും ചോദിക്കുന്നത്. കാരണം ആദുട്ടിക്ക് വേറെ ഒരു കുഴപ്പമില്ല, എല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ കഴുത്താണ് കേട്ടോ പ്രശ്നം. ഇന്നാൾ ക്ലോണാസപ്പം നിർത്തിയായിരുന്നല്ലോ, കുറച്ചായിരുന്നു. അപ്പോൾ ആദുട്ടി അതിനോടിതായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടർ ഇപ്പം ഭയങ്കര ഇപ്പം ഭയങ്കര പിപ്പിരിയാട്ടോ, ഇച്ചിരി പിപ്പിരി കൂടുതലാണ് നമ്മൾക്ക്, എനിക്കൊന്ന് എടുത്തുകൊണ്ട് നടക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ പിപ്പിരി കാരണം. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ആദുട്ടിക്ക് ഭയങ്കര പിപ്പിരിയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിനുള്ള മരുന്ന് എഴുതി തരാമെന്ന് പറഞ്ഞു. ആദുട്ടിക്ക് അതിനുള്ള മരുന്നും എഴുതി തന്നു. പിന്നെ കാർണിയോഷൂർ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ടായിരുന്നു, അത് നിർത്തിയതായിരുന്നു. അത് ആദുട്ടിക്ക് വീണ്ടും തുടങ്ങി കേട്ടോ, കാർണിയോഷൂർ വീണ്ടും തുടങ്ങി. പിന്നെ വേറൊരു മരുന്നും കൂടി തന്നു, മരുന്ന് പേരെനിക്കറിയില്ല, വേറൊരു മരുന്നും കൂടി തന്നു. പിന്നെ ഉച്ചയ്ക്ക് കൊടുക്കുന്ന മെഡിസിൻ ഉണ്ട്, അത് നിർത്തി. പിന്നെ സാധാരണ മെഡിസിൻ പുട്ട് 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 അല്ലേ, ഇച്ചിരി ഇച്ചിരി ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കൊടുത്തു പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെല്ലാം അനുസരിച്ചാണ് ഇപ്പം നമ്മൾ ആദുട്ടിൻ്റെ മരുന്നുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങി. ആ അതിലേക്കല്ല വിഷയം വിട്ടുപോയി. അപ്പോൾ എം ആർ ഐ എടുത്തിട്ട് എം ആർ ഐ തന്നേക്കുന്ന ഒറ്റപ്പാലം വള്ളുവനാട്, ഒറ്റപ്പാലത്തെ വള്ളുവനാട് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് തന്നേക്കുന്ന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പീഡിയാട്രീഷ്യൻ ഉണ്ട്. അപ്പോൾ പീ എന്തേലും ഒരു മയക്കത്തിന് എന്തേലും ഒരു ടെൻഷൻ വരും, എന്തേലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ പീഡിയ മക്കളല്ലേ, വയ്യാത്ത കുഞ്ഞും കൂടി ആയതുകൊണ്ട് പീഡിയാട്രീഷ്യൻ ഉള്ളിടത്തേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങോട്ടാണ് നമുക്ക് എഴുതി തന്നേക്കുന്നത്. ചീട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നേ ഇന്ന് അങ്ങോട്ടാണ് എഴുതി തന്നേക്കുന്നത്. ഇന്നല്ല, എന്നാന്ന് നമ്മൾ ഇന്ന് വിളിച്ച് ബുക്ക് ചെയ്യുമ്പോഴേ അറിയുള്ളൂ. തിങ്കളാഴ്ച ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇന്ന് വിളിച്ച് ബുക്ക് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ എന്നാ ചെല്ലണ്ടേന്നൊക്കെ. പക്ഷെ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര വേ വിഷമാണ് കേട്ടോ. നമ്മൾ അപ്പൂസിന് ചെയ്യാൻ പോയിട്ട് അപ്പൂസിന് മയക്കാൻ മരുന്ന് കൊടുക്കാൻ പറ്റിയല്ല. ചിലപ്പോൾ മക്കൾ മയക്കം പിടിയാന്ന് പറഞ്ഞാൽ അപ്പൂസിന് ചെയ്തില്ല. പക്ഷേ ആദുട്ടിക്ക് ചെയ്യൂന്നാണ് ഡോക്ടർ പറഞ്ഞത്. വേറെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആദുട്ടി ചെയ്യൂന്നാണ് പറഞ്ഞത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു പേടിയുണ്ട് എന്താവും എന്നൊക്കെ ഓർത്തിട്ട്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, എം ആർ ഐ ഒക്കെ എടുത്ത് കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ.
എം ആർ I എടുക്കുമ്പോഴാണേലും എന്ത് ചെയ്യുമ്പോഴാണ് ആദുട്ടിക്ക് ശരിക്കും എല്ലാം നന്നായി പോകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ ആദുട്ടി? ഈ പിപ്പിരിക്കുള്ള മരുന്ന് കൊടുത്തിട്ട് പിപ്പിരി കൂടിയോന്ന് എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട്. ഒരുങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ, ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ആദു ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം ആദുട്ടിക്ക് വേണ്ടി. ആദുട്ടിക്ക് വേറെ ഒരു കുഴപ്പമില്ല, എം ആർ ഐയുടെ കാര്യത്തിൽ മാത്രമേ ഒരു വിഷമമുള്ളൂ. അപ്പം എം ആർ ഐ കുഴപ്പമൊന്നും ഉണ്ടാകാതെ നമ്മൾ വരാൻ വേണ്ടി. പിന്നെ ഒരുപാട് അമ്മമാരുടെയും എല്ലാ എല്ലാവരുടെയും മാമന്മാരുടെയും ആൻറ്റിമാരുടെയും ഒക്കെ പ്രാർത്ഥനയുണ്ടല്ലോ. അപ്പം കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് എടുക്കേണ്ടത് എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് പേടിയാണ്. എനിക്ക് പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമോ. ഞാൻ ആദ്യം ചിന്തിച്ചത് മണ്ടത്തരമായിരുന്നു. പണ്ട് ചിന്തിച്ച് എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് ആദൂട്ടിക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം കേട്ടോ. അപ്പം ഡോക്ടർ പറഞ്ഞു എന്തായാലും എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. വേറെ ടെസ്റ്റുകളും കാര്യങ്ങളും ഒന്നുമില്ല. ഇനി എം ആർ ഐ എടുത്തിട്ട് നമ്മൾ അവിടുത്തെ ഡ്യൂട്ടി ഡോക്ടറെ പോയി കാണണം. ഡ്യൂട്ടി ഡോക്ടറെ പോയി കണ്ടിട്ട് പിന്നെ ഡോക്ടറെ അന്നേരം തന്നെ ഷോ ഐക്കോൺസ് ഷോ അങ്ങോട്ട് വിളിച്ചോളൂ എന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് വിളിച്ചിട്ട് അങ്ങനെ വരാമെന്നാണ് പറഞ്ഞേക്ക്. ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടർ മരുന്നോ എന്താണെന്ന് വെച്ചാൽ എന്ത് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഫിറ്റ്സ് ഇല്ല, ആ കാര്യത്തിൽ വലിയൊരു ഭാഗ്യമാണ്. ഫിറ്റ്സ് ഇല്ലാത്തത് വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോൾ ആദുട്ടിക്ക് നോർമലായിരുന്നു. അപ്പം അത് വലിയൊരു അനുഗ്രഹമായിരിക്കും, അനുഗ്രഹമാണ് അല്ലേ? അത്രയേ ഉള്ളൂ നമ്മുടെ ഹോസ്പിറ്റൽ വിശേഷം. അപ്പം ഇന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വള്ളു വള്ളുവനാട് അല്ലെങ്കിൽ E M S, Perinthalmanna E M S, ഈ രണ്ട് സ്ഥലത്തു നിന്ന് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു. അവിടെയാണ് ഈ എം ആർ ഐ ചെയ്യുന്നതിനോട് ഡോക്ടറുള്ളത്, പീഡിയാട്രീഷ്യന്മാരുള്ളത്. അപ്പം അങ്ങനെയാണ് ആദൂട്ടീനെ കൊണ്ട് പോയതിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇപ്പം ഞാൻ തെറാപ്പിക്ക് പോകുന്നതിന് മുമ്പ് ഇരുന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ രണ്ട് മണിയാകും. പിന്നെ വേറൊരു കാര്യം, ഇന്ന് നമ്മൾ എന്നത്തെയും പോലെ ലൈവ് തുടങ്ങുവാണ്. എല്ലാവരും പറ്റുന്നവർ വന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈവിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ലൈവ് എന്ന് കേട്ടാൽ ആദൂട്ടിക്ക് സന്തോഷമാണ്. ആദൂട്ടി മെസ്സേജൊക്കെ വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് തൊട്ട് ഞാൻ പറഞ്ഞില്ലേ പഴയതുപോലെ നമ്മളാകുവാണ് അല്ലേ? പഴയതുപോലെ ഇന്നലെ തൊട്ട് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പം ഇതൊക്കെയാണ് ആദൂട്ടീൻ്റെ ഹോസ്പിറ്റൽ വിശേഷമൊക്കെ. എം ആർ ഐ എടുക്കേണ്ടി വരുമെന്ന് ഇന്നലെ ഇവിടുന്ന് പോയപ്പോൾ ആദൂട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ചുമ്മാ ഇങ്ങനെ പറഞ്ഞു, ആദൂട്ടിക്ക് ഫിക്സ് ഉണ്ടാവൂലടി, പക്ഷെ നോയി നോക്കിക്ക് എം ആർ ഐ എടുക്കാൻ പറയുമായിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എം ആർ ഐ എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് വിളിച്ച് ബുക്ക് ചെയ്യുമ്പോൾ എന്നാണോ ബുക്കിംഗ് കിട്ടുന്നത് അന്ന് പോയി നമ്മൾ എം ആർ ഐ എടുക്കും. അതിന് മുമ്പ് ഞാൻ എല്ലാവരോടും പറയൂ കേട്ടോ എന്നാ പോകുന്നതെന്ന് പറയും. അപ്പോൾ എല്ലാവരും ആദൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഓ വരുവാ. ആ അപ്പം നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മളെന്തായാലും ഫിസിയോതെറാപ്പിക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. അപ്പം ലൈവ് വരാൻ എല്ലാവരും മറക്കരുത് കേട്ടോ. ലൈവ് രണ്ടരയ്ക്ക് മൂന്ന് മണിക്ക് ഇടയ്ക്ക് വരും. Tata, bye bye.